നമസ്കാരം. കേന്ദ്രത്തിൽ സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ അമ്പരപ്പിക്കുന്ന പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ പുതിയ നേതാവ് സുരേഷ് ഗോപി. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് സുരേഷ് ഗോപി തനിക്ക് സിനിമ ചെയ്യണമെന്ന് ആവർത്തിച്ചു പറഞ്ഞതെന്ന് പറയുന്നു. എനിക്കിതൊന്നും വേണ്ട എന്നും ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതെന്നുമാണ് സുരേഷ് ഗോപി ആദ്യം പറഞ്ഞ വാചകം. എനിക്ക് തോന്നുന്നത് എന്നെ താമസിയാതെ റിലീവ് ചെയ്യുമെന്നാണ്. എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂ എന്നായിരുന്നു കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിറ്റേന്ന് തന്നെ മാധ്യമങ്ങളോട് സുരേഷ് ഗോപിയുടെ പ്രതികരണം. ഇങ്ങനെ റിലീവ് ചെയ്യുമെന്ന് എങ്ങനെ അറിയാമെന്ന ചോദ്യത്തോട് എനിക്കറിയാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതൊക്കെ അവർ തീരുമാനിക്കട്ടെ എന്നുകൂടിയായിരുന്നു മറുപടി. സിനിമ തിരക്ക് കൊണ്ടാണോ സഹമന്ത്രി സ്ഥാനം ലഭിച്ചതെന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഒന്നും ആവശ്യപ്പെട്ടതല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. തൃശൂർക്കാർക്ക് എന്നെ അറിയാം, ഒരു MP എന്ന നിലയ്ക്ക് തൃശൂർക്കാർക്ക് മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നും സുരേഷ് ഗോപി തന്നെ വാഗ്ദാനത്തിൽ പറയുന്നു. അദ്ദേഹം തന്ന വാക്ക് തന്നെ പാലിക്കുകയും ചെയ്യുമെന്നും പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി വേണ്ട എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ഇവിടെയുള്ളവർ ഈ വാർത്തയെ വളച്ചൊടിച്ച് ഇദ്ദേഹത്തിന്റെ മന്ത്രി പദവി വേണ്ട എന്ന് വച്ചു എന്നൊക്കെയാണ് പറയുന്നതെന്നും ഇപ്പോൾ പറയുന്നുണ്ട്. അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നുകൂടി വ്യക്തമാക്കുന്നു. വകുപ്പ് ഏതാണെന്നൊന്നും അറിയില്ല, അതറിഞ്ഞാലല്ലേ ഏതൊക്കെ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇടപെടാൻ കഴിയുക എന്നറിയാനാകൂ. കേരളത്തിലേക്ക് എയിംസ് കൊണ്ടുവരിക എന്നതാണ് പ്രധാനം. അതിനായി ഒരു MP എന്ന നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു MP എങ്ങനെ മറ്റു മന്ത്രിമാരുടെ അടുത്ത് നടക്കുമോ അതുപോലെ നടക്കണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമായുള്ള തർക്കത്തിൽ ഇടപെടാനില്ല, ഒരു വെല്ലുവിളിയുമില്ല. ഫ്രഷായിട്ട് പുസ്തകം തുറന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കേണ്ടതിനെ കുറിച്ച് മനസ്സിൽ എനിക്കൊരു രൂപമുണ്ട് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. അതിന് ശ്രമിക്കും, തടസ്സപ്പെടുത്തിയാൽ തടസ്സപ്പെടുത്തട്ടെ, ജനങ്ങൾ അത് മനസ്സിലാക്കട്ടെ, അത്രയുള്ളൂ എനിക്ക്. ഇങ്ങനെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിൽ നിന്നും മികച്ച വിജയത്തോടെ പാർലമെന്റിലെത്തിയിട്ടും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളതായി തന്നെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം മുതൽ പുറത്തുവരുന്നുണ്ട്. 4 സിനിമകൾ ചെയ്യാനുണ്ടെന്ന് BJP കേന്ദ്ര നേതൃത്വത്തെ സുരേഷ് ഗോപി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കേരളത്തിൽ നിന്നും BJP account തുറന്ന വിവരം പ്രധാനമന്ത്രി narendra modi തന്റെ വിജയപ്രസംഗത്തിൽ എടുത്തു പറഞ്ഞിരുന്നു. ഇതോടെ കേരളത്തിന് ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷകൾ ഏറെയായിരുന്നു എല്ലാവർക്കും. എന്നാൽ മിന്നുന്ന വിജയം നേടിയിട്ടും ഇന്നലെ സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്തത് കേന്ദ്ര സഹമന്ത്രിയായാണ്. ഇതോടെ അദ്ദേഹത്തിന് അർഹിച്ച പരിഗണന ലഭിച്ചില്ല എന്ന പരിഭവം BJP പ്രവർത്തകർക്കും ഇദ്ദേഹത്തിന്റെ ആരാധകർക്കുമുണ്ട്. പുറമേ പ്രകടിപ്പിക്കാനില്ലെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിയും അതൃപ്തനാണ്. തൃശൂരിൽ മിന്നും വിജയം നേടി BJP കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രി സ്ഥാനം മാത്രം നൽകിയതിനാലാണ് സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളത്. മിന്നും ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ലെന്നാണ് താരത്തോട് അടുത്ത വൃത്തങ്ങളും പ്രതികരിച്ചത്.
തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ BJP account തുറന്നത്. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ലഭിച്ചത് സ്വതന്ത്ര ചുമതലയില്ലാത്ത സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. ഒപ്പം സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയ്ക്കുള്ള മറുപടിയായി ജോർജ് കുര്യനും സഹമന്ത്രി സ്ഥാനം ലഭിച്ചു.